മലയാളികൾക്ക് ഒന്നടങ്കം പ്രിയപ്പെട്ട താരകുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. കൃഷ്ണകുമാറിന്റെയും നാല് മക്കളുടെയും ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. മൂത്ത മകളായ അഹാന കൃഷ്ണയുടെ വിവാഹം കഴിയാതെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ വിവാഹം ചെയ്തത് വൻ വിവാദമായി മാറിയതായിരുന്നു. പിന്നീട് ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നാകെ വൈറലായി മാറുന്നത് അഹാനയും നിമിഷ് രവിയും തമ്മിൽ പ്രണയത്തിലാണ് എന്നും ആ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് അഹാന മറ്റൊരു വിവാഹത്തിന് തുനിയാത്തത് എന്നുമായിരുന്നു. പക്ഷേ ഇരുവരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് അഹാനയും നിമിഷ് രവിയും തന്നെ തങ്ങളുടെ ഇൻസ്റ്റഗ്രാമിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയുമെല്ലാം വ്യക്തമാക്കിയതായിരുന്നു. ഇപ്പോഴിതാ കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണകുമാറിന്റെ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഇതിനോടകം വൈറലായി മാറിയിട്ടുള്ളത്. നിമിഷ് രവിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് പറയാൻ ആരാധകൻ ചോദിച്ച ചോദ്യത്തിനുള്ള സിന്ധു കൃഷ്ണന്റെ മറുപടിയായിരുന്നു വളരെയധികം ആരാധകരെ ഞെട്ടിച്ചത്. അവൻ അവനെക്കുറിച്ച് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല എന്നും അവനെപ്പോലെ നല്ലൊരു ക്യാരക്ടറുള്ള പയ്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നും അവനെന്നും ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു മെമ്പർ തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് സിന്ധു കൃഷ്ണകുമാർ എത്തിയത്. എന്തു തന്നെയായാലും അഹാനയുമായുള്ള ബന്ധം മുന്നിൽ കണ്ടുകൊണ്ടാണോ ഇങ്ങനെയൊരു സിന്ധുവിൽ നിന്നും വന്നത് എന്നാണ് ആരാധകർ ചോദ്യങ്ങളുമായെത്തുന്നത്.